വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഫാമിലി ഒന്നാകെ മൂലമറ്റത്തേക്ക് പോയതിന്റെ വിശേഷങ്ങൾ പറഞ്ഞാണ് സൗഭാഗ്യ വെങ്കടേഷ് പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. സാധാരണ ചെയ്യാറുള്ളതുപോലെ കുറച്ച് ദിവസത്തെ വിശേഷങ്ങളെല്ലാം താരം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഫെബ്രുവരി 20-ന് സൗഭാഗ്യയും ഭർത്താവും നടനുമായ അർജുൻ സോമശേഖറും അവരുടെ വിവാഹ വാർഷികം ആഘോഷിച്ചിരുന്നു. ഇതിനോട് അനുബന്ധിച്ചാണ് യാത്ര പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ വളവും തിരിവുമുള്ള റോഡിലൂടെയുള്ള യാത്ര തനിക്ക് തീരെ പറ്റില്ലെന്നാണ് സൗഭാഗ്യ പറഞ്ഞത്. മാത്രമല്ല, പ്രതീക്ഷിക്കാത്ത ചിലത് കൂടി ജീവിതത്തിലുണ്ടായെന്നും താരം കൂട്ടിച്ചേർത്തു. തീരെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളാണ് താനെന്നാണ് സൗഭാഗ്യ പറയുന്നത്. കണ്ണ് തുറന്നിരുന്നാൽ ഛർദിയോട് ഛർദിയായിരിക്കും. അതുകൊണ്ട് കാറിൽ കയറിയപ്പോൾ കണ്ണടച്ച് ഇരുന്നതാണ്. പിന്നെ അത് തുറന്നതേയില്ലെന്നാണ് സൗഭാഗ്യ പറയുന്നത്. സുഹൃത്തിന്റെ ഫാം ഹൗസിൽ ഒരു ദിവസം ആഘോഷമാക്കിയിട്ടാണ് തിരികെ വന്നത്. തന്റെയും അർജുന്റെയും വിവാഹ വാർഷിക ദിവസമായിരുന്നു ഇതെന്നും അടുത്ത സുഹൃത്തുക്കളുടെ കൂടെ ചെറിയ രീതിയിൽ ആഘോഷമാക്കിയതിനെക്കുറിച്ചും സൗഭാഗ്യ സൂചിപ്പിച്ചു. വീട്ടിൽ കുറേ പണി നടക്കുന്നതിനാൽ വലിയ ആഘോഷമില്ലാതെയാണ് വിവാഹദിനം കടന്നുപോയത്. ഇതിനിടയിൽ തനിക്ക് സുഖമില്ലാതെ വന്നതിനെപ്പറ്റിയും സൗഭാഗ്യ സംസാരിച്ചു. എന്തോ വല്ലായ്മ തനിക്ക് തോന്നിത്തുടങ്ങിയിരുന്നു. വയറുവേദനയിലാണ് തുടക്കം. തൊട്ടടുത്ത ദിവസമായപ്പോഴേക്കും പനിയായി. എങ്കിലും ഒരു ഷൂട്ടുള്ളത് കാരണം മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇരിക്കുകയായിരുന്നു. ഒട്ടും വയ്യെങ്കിലും കമ്മിറ്റ് ചെയ്തതുകൊണ്ട് പോകാമെന്ന് കരുതി. പക്ഷേ എന്തുപറ്റിയെന്ന് അറിയില്ല, പകുതി ദൂരം എത്തിയപ്പോഴേക്കും ആ ഷൂട്ട് ക്യാൻസലായെന്ന് പറഞ്ഞ് അവർ വിളിച്ചു. ദേഷ്യത്തോടെയാണ് വീട്ടിലേക്ക് വന്നത്. പക്ഷേ ദൈവത്തിന്റെ പ്ലാൻ മനസ്സിലായത് അപ്പോഴാണ്. വീട്ടിൽ വന്നതിന് ശേഷം നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഛർദ്ദിക്കാനും പനിച്ചു വിറയ്ക്കാനും തുടങ്ങി. ആശുപത്രിയിൽ എത്തിയ ശേഷം ബോധമൊന്നുമില്ലായിരുന്നു. ബോധം വന്നപ്പോൾ എടുത്തതാണ് ബാക്കി വീഡിയോ. സത്യത്തിൽ ഫുഡ് പോയ്സണിങ് ആയിരുന്നു. തീരെ വയ്യാതെ ആയിപ്പോയി. എന്ത് കഴിച്ചിട്ടാണ് അത് വന്നതെന്ന് പോലും മനസ്സിലായില്ല. കാരണം കിട്ടിയതൊക്കെ താൻ കഴിച്ചിരുന്നതെന്നും സൗഭാഗ്യ പറയുന്നു. 2020 ഫെബ്രുവരി 20-നായിരുന്നു സൗഭാഗ്യയും അർജുൻ സോമശേഖരും തമ്മിൽ വിവാഹിതരാവുന്നത്. താര കല്യാണിന്റെ ഡാൻസ് സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിയായിരുന്നു അർജുൻ. ആ സമയത്തെ പരിചയമാണ് വിവാഹത്തിലേക്കെത്തിയത്.